ജരാസന്ധനെ തോൽപ്പിക്കാൻ ഭീമനും കൃഷ്ണനും ഒപ്പം ബ്രാഹ്മണവേഷത്തിൽ പോയെന്നു കേട്ടിട്ടുണ്ടോ? അതൊരു ദ്വന്ദ്വത്തിന്റെ അതിഗംഭീര കഥയാണ്. യുധിഷ്ഠിരൻ Rajasuya Yagam നടത്താനൊരുങ്ങുമ്പോൾ ഒരു വലിയ തടസ്സമായിരുന്നു ശക്തൻ ജരാസന്ധൻ. പാണ്ഡവർ അറിയുന്നു, അവനെ ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. കൃഷ്ണനും ഭീമനും അർജുനനും ബ്രാഹ്മണവേഷം ധരിച്ചു മഗധയിലേക്ക് യാത്രയായി. ജരാസന്ധനെ കണ്ട അവർ ഒരു ഔപചാരിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തങ്ങളുടെ യഥാർത്ഥ തിരിച്ചറിവ് വെളിപ്പെടുത്തി. കൃഷ്ണൻ ജരാസന്ധനെ വെല്ലുവിളിച്ചു, ഒരു ദ്വന്ദ്വയുദ്ധം, പോരാളിയെ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം. ജരാസന്ധൻ ഭീമനെ തിരഞ്ഞെടുത്തു. ദിവസങ്ങളോളം ഗുസ്തിയിലിറങ്ങി ഇരുവരും. ഒരുവൻ പോലും കീഴടങ്ങില്ല. ഒടുവിൽ ജരാസന്ധൻ ക്ഷീണിച്ചു. ഭീമൻ ഇപ്പോഴും ശക്തനായിരുന്നുവു. കൃഷ്ണൻ ഇല ഉപയോഗിച്ച് സൂചന നൽകി, ഇങ്ങനെ കീറുക. ഭീമൻ ജരാസന്ധനെ രണ്ടായി കീറിമുറിച്ചു. പക്ഷേ ശരീരം വീണ്ടും ചേർന്നു. ജരാസന്ധൻ കിട്ടിയ വരം ഇതുവരെ ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ കൃഷ്ണൻ വീണ്ടും സൂചന നൽകി, ഇലയുടെ കഷ്ണങ്ങൾ എതിർവശങ്ങളിലേക്ക് എറിയണം. ഭീമൻ ചെയ്തു. ജരാസന്ധൻ മരിക്കുകയായിരുന്നു. അഹങ്കാരത്തെയും അതിക്രമത്തെയും തകർത്ത കഥ. ജരാസന്ധൻ പോലുള്ളവർക്കും അവസാനം കിട്ടുന്നത് ശിക്ഷ മാത്രമാണ്. ഇനിയും തുടർന്ന് ഇതുപോലെ ഉള്ള കഥകൾ കേൾക്കാൻ Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.